അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ സ്വകാര്യ, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിന്നും നൂറ്റി അൻപതോളം കുട്ടികളാണ് ഹരിതസഭയിൽ പങ്കെടുത്തത്.
മൊയ്തു wedding studio, Anchal.
മാലിന്യമുക്ത നവകേരളം പ്രവർത്തനത്തിന്റെ ഭാഗമായി കുട്ടികൾ നടത്തിയ സർവേ റിപ്പോർട്ടുകൾ വിദ്യാർത്ഥികൾ ഹരിതസഭയുടെ യോഗത്തിൽ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ പ്രതിനിധികൾ അവതരിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം ത്വരിതപ്പെടുത്തുന്നതിന് വിദ്യാർത്ഥി പ്രതിനിധികൾ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു.
പരിഹാരം ഒന്നേ ഉള്ളൂ, ഇതിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നത്. മിഠായികളുടെ ഉപയോഗം കുറയ്ക്കാം. എന്നാൽ പേനയുടെ പേനയുടെയോ എന്ന ചോദ്യം ഉറപ്പായും ഉണ്ടാകും. ഇതിന് പരിഹാരമായി നമുക്ക് പ്ലാസ്റ്റിക് പേനകൾക്ക് പകരം പേപ്പർ പേന, ഫൗണ്ടൻ പേനകൾ തുടങ്ങിയവ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മിഠായികളും മറ്റു ബേക്കറി സാധനങ്ങളുടെയും ഉപയോഗം കുറയ്ക്കുന്നത്.
ഗ്രൗണ്ടുകളിൽ പ്ലാസ്റ്റിക് ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. മാലിന്യമുക്ത കേരളത്തെ വാർത്തെടുക്കുവാനുള്ള.
ഭാഗമായി എത്തണം. ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ടത് കുട്ടികളാണ്. കുട്ടികളിൽ നിന്ന് തന്നെ മാലിന്യ നിർമ്മാർജന ബോധ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് മുൻപായി അഞ്ചൽ ഗ്രാമപ്രദേശം പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥി സമൂഹം എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. യോഗ നടപടികളിൽ കുട്ടികളുടെ പാനൽ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട എമീമ സൂസൻ റിനോയ്, ആദിത്യ സജി, ഇവാനിയ ഡി റോയ് എന്നിവരാണ് ഹരിതസഭ നയിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയിത്തല മോഹനൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. കില ഫാക്കൽറ്റിമാരായ മോഹൻ, അനിൽകുമാർ, രഘുനാഥൻ എന്നിവർ സഭയിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.